ഒരു കാറ് വാങ്ങുന്നതിനേക്കാൾ പ്രയാസമാണ് ഏത് കാറ് വാങ്ങണമെന്ന കൺഫ്യൂഷൻ. ഡിസൈനും ടെക്കും കൊണ്ട് നിങ്ങളെ ഇംപ്രസ് ചെയ്യിക്കുമെന്ന് ഉറപ്പുള്ള ഒരു മുതലിനെ കയ്യോടെ കിട്ടിയിട്ടുണ്ട്. ചൈനീസ് കമ്പനിയായ ജെറ്റൂർ ഫാമിലിയിൽ നിന്നും ഓഫ് റോഡ് ഫോർ വീൽ വാഹനമായ T2-വിന്റെ വരവ് അത് ഒന്നൊന്നര വരവാണ്. ഒറ്റ നോട്ടത്തിൽ പതിഞ്ഞിരിക്കുന്ന ഒരു പുലിക്കുട്ടി. ഹൈടെക് സ്റ്റൈലിഷ് ഇന്റീരിയർ ആണ്. 180 degree vehicle bottom imaging. Hello Jetour എന്ന് വിളിക്കാൻ പറ്റുന്ന വോയിസ് കമാൻഡ് ഫീച്ചറാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. Hello Jetour, close sunroof. ഏത് പ്രതിസന്ധിയെയും കീറിമുറിച്ച് കുതിക്കാനാകുമെന്ന സൂചന തന്നെയാണ് T2 നൽകുന്നത്.